പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്ന കയപ്പയ്ക്കേന്റെ ഒരു ഫ്രൈ ആണ്. കയപ്പയ്ക്ക പൊരിച്ചെടുത്തിട്ട് അതുകൊണ്ടൊരു കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അധികം വെള്ളമില്ലാതെ കുറച്ച് കട്ടിയിലുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കയപ്പയ്ക്ക ആദ്യം റൗണ്ടിൽ മുറിച്ചെടുക്കണം. പിന്നെ കുറച്ച് മൈദപ്പൊടി, കുറച്ച് അരിപ്പൊടി, ഒരു ലേശം കടലപ്പൊടി, ഇത്രയും സാധനം വെച്ചിട്ടാണ് ഞാൻ ഈ കയപ്പയ്ക്ക പൊരിക്കുന്നത്. ആദ്യം മുക്കിയിട്ട് പൊരിക്കും. പിന്നെ കുറച്ച് നാളികേരം എടുത്തിരിക്കുന്നു വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കരുവേപ്പില, 2 ചെറിയ ഉള്ളി, പിന്നെ തക്കാളി ലാസ്റ്റ് അരിഞ്ഞിടാനുള്ളതാണ്. പിന്നെ വറവിലേക്ക് വേണ്ടത്, ഇതിൽ വറക്കാൻ വേണ്ടത് കുറച്ച് വറ്റൽമുളക്, ലേശം മല്ലി, കുറച്ച് കടലപ്പരിപ്പ്, കുറച്ച് ഉഴുന്നുപരിപ്പ്, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ആദ്യം ഞാനൊന്ന് കയപ്പയ്ക്ക അരിഞ്ഞെടുക്കട്ടെ. കയപ്പയ്ക്ക റൗണ്ടിൽ അരിഞ്ഞെടുത്തിരിക്കുന്നു. നമ്മൾ ബാറ്റർ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതേ പരുവത്തിൽ വേണേ, കട്ടി വേണം കുറച്ച് കേട്ടോ. ഇനി ഞാനൊരു പാൻ വെച്ചിട്ട് ആദ്യം ഇത് വറക്കാനുള്ളത് ഇടട്ടോ. അതിന്റെ മുന്നേ ഞാൻ നമുക്ക് വറുത്തരയ്ക്കാനുള്ള നാളികേരം ആദ്യം വറക്കാൻ നോക്കാം. നമ്മൾ വെളിച്ചെണ്ണ ചൂടായിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ആദ്യം ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. വറ്റൽമുളകൊന്നും ഇങ്ങോട്ട് മാറ്റി വെക്കണ്ടേ. കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സിമ്മിലാക്കട്ടെ. ഇനി ഇതിലേക്ക് മല്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി മുളകിട്ട് കൊടുക്കാം. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്തു തരണേ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തണേ. ഇനി ഞാനിതിലേക്ക് നാളികേരാണ് ഇട്ട് കൊടുക്കുന്നത്. നാളികേരം ചെറിയ ഉള്ളി. പിന്നെ കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഇത് മറ്റേ അടുപ്പിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് കയപ്പയ്ക്ക വറുക്കാൻ നോക്കാം. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം കേട്ടോ.
വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇനി വെളിച്ചെണ്ണ ചൂടായിക്കുന്നത് ഇത് കയ്പ്പയ്ക്ക മുക്കിയിട്ടിടാം കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. മൂത്ത് വരട്ടെ കേട്ടോ. നമ്മളെ ഇത് കയ്പ്പക്ക മുരിയുണ്ട്. ഇനി ഇപ്പുറത്തെ അടുപ്പത്ത് ഞാൻ വേറൊരു പാൻ വെച്ചിട്ട് നമുക്ക് ഉള്ളി, ചെറിയുള്ളി വാട്ടിയെടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഉള്ളി വാട്ടുന്നതിലേക്ക് പച്ചമുളകും ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇനി ഇത് നമ്മളെ കയ്പ്പയ്ക്ക ഫുള്ളും വറുത്തെടുത്തിക്കുന്നു കേട്ടോ. ഉള്ളി വഴന്ന് ഇനി ഞാൻ തക്കാളി ഇട്ട് കൊടുക്കണ്ടേ. തക്കാളി ഒന്ന് വാടട്ടെ നല്ലോണം. അപ്പോഴത്തെ ലേശം പുളി എടുത്ത് പിഴിയട്ടെ ഞാൻ. ഇതിലേക്ക് ഞാൻ കുറച്ച് നാളികേരത്തിന്റെ കൊത്തെടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുകയാണേ. നാളികേര കൊത്ത് ഇട്ട് കൊടുക്കേ. ഈ തക്കാളിയൊക്കെ നല്ലോണം വെന്തിക്കുന്നു കേട്ടോ. ഇനി ഞാൻ വേറൊരു ചട്ടി എടുക്കുന്നുണ്ടേ. ഇനി ഇത് ഞാൻ ഇറക്കി വെക്കാൻ പോവാണേ. നമ്മളെ ഉള്ളി ഒന്ന് തിളക്കട്ടെ കേട്ടോ. പുളി നമ്മൾ പുളി തിളച്ചിക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് ശിഖരം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മറ്റേ അരവിൽ മുളകൊക്കെ അതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ മുളകൊന്നും ഇതിലിടുന്നില്ല. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് നാളികേരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അരവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കേ. അരവൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇനി ഞാനിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച കയപ്പയാണ് ഇട്ട് കൊടുക്കുന്നത്.
കയപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. മസാലയിലൊന്ന് കിടന്നിട്ട് ഒന്ന് നല്ലോണം ഇതാവണം കേട്ടോ. ഇത് പരന്ന ചട്ടിയാണല്ലോ, അപ്പം ഉള്ളിനെക്കാട്ടും നല്ല ചട്ടിയാണല്ലോ. മെല്ലെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. വറുത്ത പൊടിയും കൂടെ അതിൽ കൂട്ടി കൊടുക്കാം. പിന്നെ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എല്ലാത്തിലും മസാല ആവാൻ തക്കോണം ഒന്ന് ഇളക്കി കൊടുക്കാം. വറുത്തതാണെങ്കിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം എല്ലാത്തിലും മസാല പിടിച്ചോളും. ഒന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ. ഇതിലേക്ക് ലേശം ചിക്കൻ മസാലേന്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നേരം ചിക്കൻ മസാലേന്റെ പൊടി ഇട്ട് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടത്. ചിക്കൻ മസാലേന്റെ പൊടി ഇഷ്ടമില്ലാത്തവർ ഇടണ്ട, ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. ഇനി വറുത്ത് വെച്ച ഇതും കൂടെ തട്ടി കൊടുക്കാം കേട്ടോ. വറുത്ത് വെച്ച ഉള്ളി ഇതും കൂടെ തട്ടി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് തട്ടി കൊടുക്കുക. ഇനി അതൊന്ന് തിള വരട്ടെ. നല്ലോണം അതിൽ മസാല ഒന്ന് ഇതിലും കൂടി പിടിക്കട്ടെ കേട്ടോ. നമുക്കൊന്ന് ഉപ്പ് നോക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം, മെല്ലെ ഇളക്കി കൊടുക്കേ. എന്നിട്ട് ഉപ്പ് നോക്കാം കേട്ടോ. ഒന്ന് തിളക്കട്ടെ. ഇത് തിളച്ചിക്കുന്നതിന് ഞാൻ ഇറക്കി വെക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു വറവും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി വറവിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. കയ്പ്പയ്ക്ക കറി ഇവിടെ റെഡി ആയിക്കുന്നത്. പൊരിച്ച കയ്പ്പയ്ക്കേന്റെ കറി ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.